വനിതാ ഏഷ്യൻ കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ആദ്യ ഗോൾ നേടിയ മലയാളി താരം മാളവികയ്ക്ക് ജന്മനാടിന്റെ സ്വീകരണം. കാസർഗോഡ് മടിക്കൈ സ്വദേശിനി മാളവികയ്ക്ക് മംഗളൂരു വിമാനത്താവളത്തിൽ ഊഷ്മള സ്വീകരണം നൽകി. ഗ്രൂപ്പ് ബിയിൽ മംഗോളിയയുമായി നടന്ന ആദ്യ മത്സരത്തിലായിരുന്നു മാളവികയുടെ ഗോൾ നേട്ടം. 65-ാം മിനിറ്റിൽ പകരക്കാരിയായി മൈതാനത്തിറങ്ങിയ മാളവിക 71-ാം മിനിറ്റിൽ രാജ്യത്തിനായുള്ള ആദ്യ ഗോൾ സ്വന്തമാക്കുകയായിരുന്നു. മത്സരത്തിൽ മംഗോളിയയെ 13-0 ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഏഷ്യൻ കപ്പ് ചരിത്രത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയമാണിത്.